എന്നുള്ളതാണ്. രണ്ടാമത്തെ ആളെ താഴെ ഇറക്കാനുള്ള ദൗത്യം പുരോഗമിക്കുകയാണ്. ഉടനെ തന്നെ അവരെ താഴെ ഇറക്കാൻ കഴിയും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഏതായാലും ഫയർഫോഴ്സിന്റെ വലിയ ശ്രമകരമായ ഒരു ശ്രമമായിരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് 150ഓളം അടിയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുക എന്നുള്ളത് പറയുമ്പോൾ തന്നെ നമ്മൾ ആശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് അതിന്റെ ഒരറ്റം താഴ്ന്നു കിടക്കുന്നത്, ചെരിഞ്ഞു കിടക്കുന്നത് വലിയ ആഴമുള്ള കൊക്കയിലേക്കും ആണ് എന്നുള്ളതാണ്. ഇത് സ്കൈ ഡൈനിങ് എന്ന് പറയുന്നത് വലിയ പോപ്പുലാരിറ്റി നേടിയ ഒരു വിനോദസഞ്ചാര ഉപാധിയായിരുന്നു ഇടുക്കിയിലും പ്രത്യേകിച്ച് മൂന്നാറിലേക്ക് വരുന്ന ആളുകൾക്കിടയിലും എന്നുള്ളതാണ്. ആളുകൾ ഏതാണ്ട് 5 പേർക്ക് ഇരിക്കാവുന്ന ഒരു സംവിധാനം, ഒരു ടേബിൾ സംവിധാനം, അത് വലിയ ഉയരത്തിലേക്ക് ഉയർന്നു പോകുന്നു.
ശരി.
അതിനുശേഷം ആകാശത്ത് മേഘങ്ങൾക്കിടയിൽ ഇരുന്ന് സ്വന്തം സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സംവിധാനം എന്ന വളരെ കൗതുകകരമായ വളരെ നൂതനമായ ഒരു വിനോദസഞ്ചാര.
അതാണ് അതിൽ മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ ആശങ്ക വീണ്ടും ഉണ്ടാക്കുന്നുണ്ട് ആഷിഖ്. കാരണം ഇത്ര ഹൈറ്റിലാണ് ആ ഡൈനിങ് നടക്കുന്നത്. അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ, ഒന്നുമില്ലെങ്കിലും ഒരു കാറ്റടിച്ചാൽ പോലും ഒരു സ്വാഭാവികമായിട്ടൊരു ഭയം ഉണ്ടാവുമല്ലോ. അപ്പം കാലാവസ്ഥയും മോശമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആണെങ്കിൽ എന്ത് സുരക്ഷാ സംവിധാനമാണ് ഇവർക്ക് വേണ്ടി ഇതിൽ ഒരുക്കിയിരുന്നത്? അതെന്തുകൊണ്ട് ഒരുക്കിയില്ല എന്നാണ് പറയുന്നത് ഇതിന്റെ അധികൃതർ?
ധന്യ, അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ധന്യ ചോദിച്ചതുപോലെ തന്നെ കാലാവസ്ഥ മോശമാകുന്ന സമയങ്ങളിൽ, പ്രത്യേകിച്ച് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചാൽ പോലും ഇടുക്കിയിൽ ഇത്തരം സാഹസിക വിനോദസഞ്ചാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. ആ നിലയിൽ അപകടകരമായ സാഹചര്യം ഇത്തരം വിനോദസഞ്ചാര ഉപാധികളുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ തരത്തിൽ വലിയ ഉയരത്തിലേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുപോവുകയും അവിടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഈ സംവിധാനത്തിന് എന്തുകൊണ്ട് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായില്ല എന്ന ചോദ്യം വരുന്നുണ്ട്. പക്ഷേ ആ ചോദ്യത്തിന് ഉത്തരമായി തന്നെയും പ്രാഥമികമായി നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നത്, സാധാരണ പ്രവർത്തിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉയരത്തിലേക്ക് ഈ ഹൈഡ്രോളിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ മലപ്പുറത്തു നിന്ന് എത്തിയ വിനോദസഞ്ചാരികളുടെ സംഘത്തെ ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇന്നേ ദിവസം സാധാരണയേക്കാൾ കൂടുതൽ ഉയരത്തിലേക്ക് ഇത് ഉയർത്തി.
അല്ല, അതിങ്ങനെ ഒരു ലോക്ക് ഉണ്ടാക്കുമെന്നുള്ളത് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക് അറിയില്ലായിരുന്നോ?
തീർച്ചയായും അത്തരം വിദഗ്ധരുടെ കുറവ് ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാകാം. അതായിരിക്കും ആ നിലയിൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്. നമുക്കതിൽ വ്യക്തമായ ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ കഴിയില്ല ഈ ഘട്ടത്തിൽ. പക്ഷേ നമുക്ക് അറിയാവുന്ന വിവരങ്ങൾ വെച്ച് അത് ശേഖരിച്ചുകൊണ്ട് പറയാൻ കഴിയുന്നത് ഇതാണ്: സാധാരണയേക്കാൾ കൂടുതൽ ഇത് ഉയരത്തിലേക്ക് ഇന്ന് പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്.
മനസ്സിലായി.
150 അടി സാധാരണ അത്രയും ഉയരത്തിലേക്ക് ഇത് എത്താറുള്ളതല്ല. പക്ഷെ ആ നിലയിൽ ഇത് ഉയർത്തിയതാണ് ഈ നിലയിലേക്ക് ഇപ്പോഴുണ്ടായ ഈ അപകടത്തിലേക്ക് ഇത് ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്.
ശരി ആഷിഖ, ഇപ്പോ എത്ര ആൾക്കാരെ ഇറക്കാൻ സാധിച്ചിട്ടുണ്ട്? ഇതിൽ മറ്റൊരു ആശങ്ക തോന്നുന്നത് ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ ഇറക്കുമെന്നാണ്. അത് എത്രത്തോളം ശ്രമകരമാണ്?
തീർച്ചയായും അത് വലിയ പ്രതിസന്ധിയാണ്. ഫയർഫോഴ്സ് പറയുന്നതാണ് അനുസരിച്ചാണെങ്കിൽ കുട്ടികളെ താഴേക്കിറക്കുക, കുട്ടികൾ എത്രത്തോളം ശാന്തത പുലർത്തുമെന്നുള്ള കാര്യങ്ങളെയൊക്കെ അപേക്ഷിച്ചിരിക്കുന്നു കുട്ടികളെ താഴേക്കിറക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സ് ഉദ്ദേശിക്കുന്നത് മുതിർന്ന ആളുകളെ, പ്രത്യേകിച്ച് ആദ്യം ഇറക്കിയത് നമ്മൾ മനസ്സിലാക്കുന്ന ആ സ്ഥാപനത്തിലെ ജീവനക്കാരിയെയാണ് എന്നുള്ളതാണ്. ആ ഒരു വനിതയാണ് താഴേക്ക് ഇറക്കിയതെന്നാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നത്. അങ്ങനെ അങ്ങോട്ട് ആളുകൾ പ്രവേശിക്കുന്നതിനടക്കം പരിമിതികളുള്ള സാഹചര്യത്തിലാണ് അത് ആ നിലയിൽ ഉറപ്പിച്ചു പറയാൻ കഴിയാത്തത്. ഏതായാലും ഒരാളെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ മുതിർന്ന ആളുകളെ താഴെ ഇറക്കിയതിന് ശേഷം കുട്ടികളെ താഴേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. മാതാപിതാക്കളിൽ ഒരാളെ കൂടി താഴെ ഇറക്കിയതിനു ശേഷം കുട്ടികളെ താഴേക്ക് ഇറക്കുക എന്നുള്ളതാണ്. ഒരു മുതിർന്ന ഒരു മാതാപിതാക്കളിൽ ഏതെങ്കിലും ഒരാൾ മുകളിൽ ഇരുത്തിക്കൊണ്ട് കുട്ടികളെ ഓരോരുത്തരെയായി താഴേക്ക് ഇറക്കുക എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്.
ഇത് എങ്ങനെയാണ് അതിന്റെ സംവിധാനം?
പക്ഷേ
ഇതിപ്പം ഒരാൾ മുകളിലേക്ക് പോയതിനു ശേഷം ടൈ ചെയ്ത് താഴേക്ക് ഇറക്കുകയാണോ? എങ്ങനെയാണ് ഈ ഇറക്കൽ? എങ്ങനെയാണ് അവർ തന്നെ ടൈ ചെയ്ത് ഇറങ്ങുകയാണോ?
അത് ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഫയർഫോഴ്സ് സേന അംഗം കയർ കെട്ടി മുകളിലേക്ക് കയറുകയാണ് ചെയ്തത്. കയർ കെട്ടി വലിച്ച് അയാളെ മുകളിലേക്ക് എത്തുകയും അവിടെ ചെന്നതിന് ശേഷം ഇയാളുടെ പക്കലുണ്ടായിരുന്ന സേഫ്റ്റി ബെൽറ്റ് ആ വനിതയുടെ ശരീരത്തിൽ ഘടിപ്പിക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് ഈ കയറ്റിയതുപോലെ തന്നെ തിരിച്ചു താഴെ ആളെ കയറിലൂടെ താഴേക്ക് ഇറക്കുകയാണ് ചെയ്തത്. ഇതേ മാർഗം മറ്റെല്ലാവർക്കും ചെയ്യാൻ കഴിയുമെന്നാണ് ഫയർഫോഴ്സ് പറയുന്നത്.
യെസ്, ശരി ആഷിക്ക്, കുറച്ചുകൂടി വിവരങ്ങൾ നമുക്ക് എടുക്കാം.
പക്ഷേ അത് കുട്ടികളുടെ കാര്യത്തിലാകുമ്പോഴാണ് 2 വയസ്സുള്ള
അതിനുശേഷം ആഷിക്കിലേക്ക് വരാം. എന്തായാലും ഒരാളെ താഴെ ഇറക്കിയിട്ടുണ്ട്.